അപ്പം നമ്മുടെ വീട്ടിൽ മയിൽ വന്നിട്ടാണ് കേട്ടോ. ഹലോ, നമ്മളെ കൃഷിത്തോട്ടത്തിലാണ് മയിലുള്ളത്. അതാ പാറി, അതാ പാറി.
പെണ്ണാണ്.
പെണ്ണാണത്.
പെണ്ണ്.
ആ പെണ്ണാണല്ലേ. അപ്പോൾ ഇവളാണോ ഈ നമ്മുടെ മത്തനൊക്കെ കാർന്ന് തിന്നത്?
എന്താവും?
അറിയില്ല കേട്ടോ. മയിൽ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാ, ഒരു സാധനം ഉണ്ടാവില്ല. അമ്പടി കേമി, നീ ഇതിനെ വരുന്നുണ്ടല്ലേ? കണ്ടുപിടിച്ചാണ്ടല്ലോ നമ്മുടെ ആ നമ്മളെ പഴയ പിന്നെ തക്കാളിത്തോട്ടത്തിലൊക്കെ ഇറങ്ങിണ്ടല്ലോ മയിൽ.
ഭയങ്കര.
അന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും ബാക്കി വെച്ചിട്ടുണ്ടാവില്ല.
ആൺമയിലിന് പീലിയുണ്ടാവും.
ആ ആൺമയിലാണ് പീലി ഉണ്ടാവുക, ഇത് പെൺമയിലാണ് വന്നത്. എന്തായിരുന്നു ഉദ്ദേശം എന്നറിയില്ല, പോയിട്ടത്. എന്തായാലും ഇവിടെയാണ് ഇരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ പൂവിട്ട് തുടങ്ങിട്ടോ. ഓണത്തിൻ്റെ മുന്നേ തന്നെ ചെണ്ടുമല്ലിയെല്ലാം പൂവിട്ട് തുടങ്ങി. അതുപോലെ കാശിത്തുമ്പൊക്കെ നന്നായിട്ടുണ്ടായി. ഓണമൊക്കെ ആകുമ്പോഴേക്കും അതൊക്കെ കൊഴിഞ്ഞു പോവും. അപ്പോഴേക്കൊന്നും പൂവായിട്ടുണ്ടാവില്ല. ഓണം പ്രാവശ്യം വൈകിട്ടാണല്ലോ. ആ ചെണ്ടുമല്ലി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെണ്ടുമല്ലി ഇതാ ഒരുപാട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇവിടെ നന്നായിട്ടുണ്ടായിട്ട് വരുന്നുണ്ട്. ഒരു കുമ്പളം കണ്ടോ, കുത്തിപ്പോയി. കവറിടാൻ വൈകിപ്പോയി, അപ്പോഴേക്ക് കുത്ത് കിട്ടിയിരുന്നു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. മത്തം പൂവലുണ്ട്. ഇത് കവറിടാറായി നിൽക്കുകയാണ്. കവറിട്ടില്ലെങ്കിൽ ഇതിനും പണി കിട്ടും. ഇതിനിപ്പോൾ തന്നെ ഒരു കുത്ത് വരുന്നുണ്ടോ? ആരോ ഒന്ന് വന്ന് മുട്ടി നോക്കിയാണ്. ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പൊക്കെ. ഇതാട്ടോ. വെണ്ടയ്ക്ക ഉണ്ട് ഒരുപാട് ഇറക്കാൻ. ഞാനിപ്പോൾ ഇന്ന് ഇറക്കുന്നില്ല വിചാരിച്ചിട്ടാണ്, ഇന്നലെ അറുത്തതേ ഉള്ളൂ. പിന്നെ നാളേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല പുഴുക്കേട് വന്നിട്ടുണ്ട് വെണ്ടയ്ക്കയുടെ തൂമ്പ ഇലകളൊക്കെ ഇല ചുരുട്ടിപ്പുഴു വന്ന് അപഹരിച്ചിട്ടുണ്ട്. ഇനി മരുന്ന് അടിച്ചു കൊടുക്കണം. മഴ ഇല്ലാത്തപ്പോൾ വേണമല്ലോ ഒക്കെ അടിക്കാനെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും കൂടി ചെയ്യണം. വേപ്പും തൈ ഇല്ലാത്തവർ, സ്ഥലമില്ലാത്തവരൊക്കെ ഇങ്ങനെ വേപ്പും തൈ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ നട്ടാൽ മതി. അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂട്ടോ. തൈകളില്ലാത്തവരാണെങ്കിൽ ഇവിടെ മൂന്ന് നാല് തൈകളുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള വേപ്പില നല്ല ഫ്രഷ് ജൈവം വേപ്പിൻ്റെ ഇല നമുക്ക് കിട്ടുന്നതാണ്.
പിന്നെ അതുപോലെ വെള്ളമുളക് നന്നായിട്ട് കായ്ച്ച് നിൽക്കുകയാണ്. അത് നന്നായിട്ടുണ്ട്. ഇതാണ് വെള്ളമുളക്. ഇവിടെ നമ്മൾ ചെണ്ടുമല്ലി വെച്ചിട്ടുണ്ട്. ചെണ്ടുമല്ലി കൃഷിത്തോട്ടത്തിൽ നല്ലതാണ്. ചെടികൾക്കൊക്കെ കീടനാശിനികളുടെയൊക്കെ ഉപദ്രവം, കീടനാശിനി അല്ല അല്ലേ, പിന്നെ പ്രാണികളുടെ ഉപദ്രവം കുറയൂത്രേ ഇതൊക്കെ വെച്ച് നട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടവും വിളവെടുപ്പും ഒക്കെ ആയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ആ ഇതാണ് നമ്മൾ ഇന്നാൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു തൈ ആയിരുന്നു. അത് ഗ്രഹ ചാക്കിലേക്ക് നടന്നൊരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയായി നിൽക്കുന്നുണ്ട്. ഇതിന് അടുത്ത ഒരു വളം കൊടുക്കാറായിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെയാണ് ഇതിൽ പുഴുക്കൾ വന്നിരിക്കുക. അപ്പോൾ നമ്മളിതിനെ ഇങ്ങനെ പിടിച്ച് ഇവിടെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് നശിപ്പിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ അതിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ബൈ. ഇത് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പാണ്. ഓരോ ദിവസത്തെ വിളവെടുപ്പുകളും ചിലതൊക്കെ കാണിക്കാറുണ്ട്. ഇന്നലെ കുറച്ച് പയർ കുറച്ച് വെണ്ടയാണ് കാണിച്ചത്. ഇത് ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. ഇത് ഇന്നലത്തെ പയർ പൊട്ടിച്ച് വെച്ചതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത്.